വേദിയിൽ ുമായി നാട്ടുകാർ ആസിഡ് ഗ്രാമം ജനകീയ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം കേമൽ പരിസരത്തെ മലിനീകരിക്കപ്പെട്ട ചിറ്റൂർ പ്രദേശം സർക്കാർ ഏറ്റെടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം രണ്ടായിരത്തി പതിനാലിൽ യു ഡി എഫ് സർക്കാരിൽ നൂറ്റി ഏക്കർ ഭൂമി ഏറ്റെടുക്കാമെന്നുള്ള ജിയോ പുറപ്പെടുവിക്കുകയും അതിനുശേഷം വന്ന സർക്കാരുകള് ചിറ്റൂർ ജനതയോട് നിരുപദ്രവപരമായ നിലപാടുകളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ തന്നെ കെ എം എം എൽ ഒരു മണിക്കൂർ തരുന്ന കുടിവെള്ളം മാത്രമാണ് ഇവിടുത്തെ ജനങ്ങളുടെ ഏക ആശ്രയം എല്ലാ ജനങ്ങളും പലവിധപ്പെട്ട ക്യാൻസർ തൊക്കു രോഗ ശ്വാസകോശ രോഗങ്ങൾ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ കാലഘട്ടത്തിലും ഈ ഭൂമി എടുക്കുന്നതിനുള്ള ഒരു നിലപാട് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കെ എം എൽ എം എസ് യൂണിറ്റിന്റെ പാലോദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വ്യവസായ വകുപ്പ് വരുന്നു എന്നറിഞ്ഞതിൽ ചിറ്റൂർ നിവാസികളെല്ലാം കൂടെ ചേർന്ന് അദ്ദേഹത്തിന് ഒരു നിവേദനം ഇനിയെങ്കിലും നിന്ന് ഞങ്ങളെ നടപടി ഉണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത് പരിസരത്തെ മലിനീകരിക്കപ്പെട്ട ഭൂമി ഏറ്റെടുക്കണമെന്ന ആവശ്യവുമായാണ് ചിറ്റൂർ ആസിഡ് ഗ്രാമം ജനകീയ സമിതിയും ജനപ്രതിനിധികളും കെ എം എം എൽ പാലം ഉദ്ഘാടനം നടക്കുന്ന വേദിക്കരികിൽ പ്രതിഷേധവുമായി എത്തിയത് ചിറ്റൂർ ഗ്രാമം സർക്കാർ ഏറ്റെടുക്കുക അധികാരികൾ കണ്ണു തുറക്കുക ചിറ്റൂർ ജനതയെ ദുരിത കയത്തിൽ നിന്നും മോചിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ബാനറുമായി മന്ത്രി വേദിയിലേക്ക് എത്തിയപ്പോൾ ഇവർ കാണാൻ ശ്രമിച്ചു എന്നാൽ കഴിഞ്ഞില്ല വേദിക്ക് അഭിമുഖമായി ബാനറുമായി സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ നിരന്നു ഉദ്ഘാടന പ്രസംഗത്തിനിടെ മന്ത്രി ബാനർ മാറ്റി ഇരിപ്പിടങ്ങളിലിരുന്നാൽ നിങ്ങളുടെ വിഷയം പറയാമെന്ന് പറഞ്ഞു ഇത് കേട്ട പലരും കസേരകളിലിരുന്നു ചിലരാകട്ടെ ബാനറുമായി അവിടെ തന്നെ നിന്നു നിങ്ങളുടെ പ്രശ്നം യാഥാർത്ഥ്യമുള്ളതാണ് മുപ്പത്തിയഞ്ച് വർഷമായി പ്രശ്നം നിലനിൽക്കുന്നു ലാൻഡ് അക്സിഷൻ വഴി ഭൂമി ഏറ്റെടുക്കാനാകില്ല ചിലരുടെ സമ്മർദ്ദത്തിലൂടെ നേരത്തെ വില കയറ്റിയതാണ് പദ്ധതി നിന്നു പോകാൻ കാരണമായത് കെ എം എം എൽ പദ്ധതിക്കായി മാത്രമേ സ്ഥലം ഏറ്റെടുക്കാൻ കഴിയൂ മലിനീകരിക്കപ്പെട്ട സ്ഥലത്തിനായിരിക്കും മുൻഗണന നിലവിൽ എഴുപത് ഏക്കർ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കാൻ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് മന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞു പറഞ്ഞാലും അവരെ കുറ്റം പറയാൻ പറ്റില്ല ജനീവനായ പ്രശ്നമാണ് ആ കളക്ടറോട് ഇപ്പോ എം എൽ എ പറഞ്ഞതും കളക്ടറോട് പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ വില നമുക്ക് അക്വസിഷൻ പറ്റില്ല പണ്ടേ നോക്കി ഫയലുകൾ മുഴുവൻ നോക്കി അക്വസിഷൻ സമയത്ത് ആരും ഇവരെ സഹായിച്ചിട്ടുണ്ട് പെട്ടെന്ന് വേറെ കേട്ടി അങ്ങനെയാണ് ആ പദ്ധതി അന്ന് നിന്നുപോയത് എന്തായാലും ബഹുമാനമായി എം എൽ എ ഈ പ്രശ്നം ആവശ്യപ്പെട്ടു അതുപോലെ മറ്റാളുകളും ആവശ്യപ്പെട്ടതിന്റെ കൂടി അടിസ്ഥാനത്തിൽ ധനകാര്യ വകുപ്പ് മന്ത്രി ഞാനും കൂടി ഇരുന്ന് ഒരു യോഗം ചോർന്നിട്ടുണ്ട് ആ യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഹേമങ്ങളുടെ പദ്ധതികൾക്ക് ഇപ്പോൾ സ്ഥലം എടുക്കാൻ കഴിയുന്നു അടുത്ത പദ്ധതിക്ക് വേണ്ടി സ്ഥലം എടുക്കുമ്പോൾ ഇത് തന്നെയാണ് മുൻഗണന കൊടുക്കേണ്ടത് അല്ലാതെ തന്നെ നേരിടുന്നത് ഏക്കൻ കൂടുതൽ എടുക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ അത് സംബന്ധിച്ച് പരിശോധിക്കാനായിട്ട് ഒരു എന്തെല്ലാം സാധ്യത വരും എന്നൊരു പരിശോധന നടത്താൻ വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട് കൂടി കൂടി തന്നെ ഇരിക്കുന്നു ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് ഈ ാണ് ഗവൺമെന്റ് ശേഷം മടങ്ങിയ മന്ത്രിയോട് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പരാതി പറഞ്ഞു നിവേദനം നൽകി ചിലർ പ്രതിഷേധവും അറിയിച്ചു ഫാക്ടറിയുടെ അശാസ്ത്രീയമായ പ്രവർത്തനം മൂലം മലിനമാക്കപ്പെട്ട ഈ ഭൂമിയിൽ കുടിവെള്ളം പോലും നിഷേധിക്കപ്പെട്ട് രോഗദുരിതത്താൽ വലയുന്ന ഞങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്ന ഈ സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് കേമമ്പൽ ഞങ്ങൾക്ക് ദാനമായി തരുന്നു എന്ന് പറയുന്ന കുടിവെള്ളത്തിൽ അല്പം വിഷം ചേർത്ത് വിടുവാന്നുള്ളതാണ് ചിറ്റൂർ നിവാസികളുടെ ശല്യം അതോടെ ഇല്ലാതാകും അല്ലാതെ നിരന്തരമായിട്ട് ഇങ്ങനെ ഓരോ യോഗങ്ങളിൽ ഞങ്ങൾ നിവേദനം കൊടുത്തു കൊടുത്ത് മടുത്തിരിക്കാൻ പത്തു വർഷക്കാലം ആകുന്നു ഈ സർക്കാർ എന്ത് നടപടി ചിറ്റൂർ നിവാസികളെ ഇതിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് ചെയ്തിട്ടുണ്ട് യാതൊന്നും ചെയ്തിട്ടില്ല ഇങ്ങനെ കുറെ പ്രഖ്യാപനങ്ങൾ നോക്കാം കാണാം നിങ്ങൾ വീണ്ടും വരൂ അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ നിവേദനം കൊടുത്ത് മടു ഒരു ജനതയാണ് ചിറ്റൂർ ജനത ഇനിയും ദയവ് ചെയ്ത് ചിറ്റൂരിലെ ജനങ്ങളെ പരീക്ഷിക്കരുത് ചിറ്റൂർ ജനതയുടെ കാരണം അദ്ദേഹത്തിൽ നിന്ന് വലിയൊരു വലിയ പ്രതീക്ഷയിൽ വന്ന ഞങ്ങൾക്ക് അത്രയും നിരാശരായി മടങ്ങേണ്ടി വരുമ്പോൾ ജനകീയ സമരസമിതിയുടെ ഒരു തീരുമാനമായിട്ട് പറയുകയാണ് ഞങ്ങൾ ഒരു തുടർ സമരമാണ് ആസൂത്രണം ചെയ്യുന്നത് അതായത് മരണം വരെയും നിരാഹാരം കിടക്കുന്ന അവസ്ഥയിലേക്ക് ഞങ്ങൾ പോവുകയാണ് ഞങ്ങൾക്ക് ഞങ്ങളോ ഇങ്ങനെ നശിച്ചു ഞങ്ങളുടെ കുഞ്ഞുങ്ങളെങ്കിലും നല്ല ഒരു നിലയിൽ ജീവിക്കണം എന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചു ഞങ്ങൾ ഏറ്റവും അടുത്ത ദിവസം തന്നെ പഠിക്കൽ സമരം ആരംഭിക്കുകയാണ് അനിശ്ചിതകാല നിരാഹാര സമരമാണ് ഞങ്ങൾ തീരുമാനിക്കുന്നത് ഞങ്ങൾ ആ സമരത്തിലേക്ക് പോകും ജനപ്രതിനിധികളായ പി ശ്രീകല ബി സുകന്യ ജയ ജയ ചിത്ര പുറത്ത് സക്കീർ ആസിഡ് ഗ്രാമം ജനകീയ സമിതി ഭാരവാഹികളായ അനിൽകുമാർ ബീന കൃഷ്ണൻകുട്ടി അനിതാദേവി വേണുപിള്ള എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം ന്യൂസ് ബ്യൂറോ चावरा